നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ശോചനീയവസ്ഥയിലുള്ള വാക്കാട് പടിയം വൈശ്യംപാലം റോഡ് ഗതാഗത യോഗ്യമാക്കാൻ നാട്ടുകാർ മുന്നിട്ടിറങ്ങി. ജലജീവൻ മിഷൻ പൈപ്പ് ലൈൻ പദ്ധതിക്കായി എടുത്ത കുഴിയാണ് റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് കാരണമായത്. മാതൃക തീർത്ത ഒന്നാം ഘട്ട പ്രവൃത്തി പൂർത്തിയായതോടെ ബാക്കിയുള്ള ഭാഗങ്ങൾ കൂടി സഞ്ചാരയോഗ്യമാക്കാനുള്ള ഒരുക്കത്തിലാണ് നാട്ടുകാർ.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വാക്കാട് പടിയം വൈശ്യംപാലം റോഡിന്റെ ശോചനീയാവസ്ഥ അറിയിച്ചിട്ടും അധികൃതർ കനിയാതെ വന്നതോടെയാണ് വെട്ടം പഞ്ചായത്തിലെ 14, 15 വാർഡുകളിലെ സന്നദ്ധ പ്രവർത്തകർ ചേർന്ന് പ്രവൃത്തി ഏകോപിപ്പിക്കുന്നതിനായി കമ്മിറ്റി രൂപീകരിച്ചത്. തുടർന്ന് ഫണ്ട് സമാഹരിച്ച് റോഡിന്റെ ശോചനീയാവസ്ഥയിലുള്ള ഭാഗങ്ങളിൽ മണ്ണിട്ട് താൽക്കാലിക പരിഹാരം കണ്ടെത്തുകയായിരുന്നു. ആശുപത്രിയിലേക്ക് പോകുന്നവരുടെയും വിദ്യാർത്ഥികളുടെയും അടക്കം ദുരിതയാത്രയ്ക്ക് ഇതോടെ ശമനമായി. പി പി അബ്ദുൽ വഹാബിന്റെ നേതൃത്വത്തിലാണ് പ്രവൃത്തികൾ നടന്നത്.
പിന്നെ മഴ പെയ്യുന്ന വെള്ളം ഉണ്ടാവുമല്ലോ.
വലിയ കനം കൂട്ടണ്ട. അതിനുണ്ടാവോ? വലിയ കനം കൂടിയാലേ.
P P Rasheed, P P Kamaru, Shaji Valavath, Kunjuvallath, Shafi Qutbuddin, V M Abdul Salam, V T Ashiq, Bineesh Chattikkal, V M K Bavutty എന്നിവരും ഈ മാതൃകാ പ്രവൃത്തിയിൽ സന്നിഹിതരായി. പ്രവൃത്തിയുടെ രണ്ടാം ഘട്ടം തുടങ്ങുന്നതിനായുള്ള ഒരുക്കങ്ങളും പൂർത്തിയായി വരുന്നുണ്ട്. വെട്ടം ന്യൂസ്, വാക്കാട്.